ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കുറച്ച് പൂച്ചെടികളെ പറ്റിയൊക്കെ ഒന്ന് അറിയാം കേട്ടോ. എൻ്റെ വീട്ടിലുള്ള പൂച്ചെടികളുടെ എങ്ങനെയാണ് ഞാൻ മഴക്കാലത്തുള്ള സംരക്ഷണം എന്നൊക്കെയാണ് ഞാൻ പറയാൻ പോകുന്നത്. കുറച്ച് ടിപ്പൊക്കെയാണ് കേട്ടോ പറയണത്. അപ്പോൾ ഫസ്റ്റ് തന്നെ പെറ്റൂണിയ പ്ലാന്റാണ്. ഇത് നാടൻ പെറ്റൂണിയാണ്. മഴയുടെ ടൈമിൽ നമുക്ക് വെച്ച് പിടിപ്പിക്കാൻ ഏറ്റവും നല്ലത് നാടൻ പെറ്റൂണിയാണ് കേട്ടോ. ആ സമയത്ത് നമ്മൾ ഹൈബ്രിഡ് പെറ്റൂണിയൊക്കെ വാങ്ങിക്കണമെങ്കിൽ അത് പെട്ടെന്ന് തന്നെ മഴ നനയുമ്പോൾ തന്നെ അങ്ങോട്ട് ചീഞ്ഞു പോകും. ഇതാവുമ്പോൾ അങ്ങോട്ട് ചീയത്തില്ല കേട്ടോ. ഇത് ഹാങ് ചെയ്തിങ്ങനെ വരും. കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കാണാൻ. പിന്നെ ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ നമുക്കിതിൻ്റെ ഈ പോട്ട് മഴ നനയണ രീതിയിൽ പെറ്റൂണിയ പ്ലാന്റ് ഒരിക്കലും വെക്കരുത് കേട്ടോ. കാരണം അതിന് മഴ കുറേ വെള്ളം ഇരുന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ആ റൂട്ട് ചീഞ്ഞു പോകാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അത് മഴ നനയാണ്ട് ഷെയ്ഡിലേക്ക് മാറ്റി വെച്ചേക്കണേ. പിന്നെ വെയിലത്ത് നമുക്ക് എന്തായാലും വെക്കാൻ പറ്റത്തില്ല. പിന്നെ വെയിൽ കൊള്ളണ്ട, എല്ലാ ഫ്ലവറിങ് പ്ലാന്റ്സിനും വെയിൽ അത്യാവശ്യമാണ്. അപ്പോൾ ഈ മഴയുടെ ടൈം ആകുമ്പോഴേക്കും അതൊക്കെ നമുക്ക് മഴയത്തുനിന്ന് മാറ്റി കുറച്ച് ഷെയ്ഡായിട്ടുള്ള ഭാഗത്തേക്ക് മാറ്റി വെക്കണേ, മഴ നനയാത്ത രീതിയിൽ. എൻ്റെ കയ്യിലുള്ളത് മുഴുവനും നാടൻ പ്ലാന്റ്സാണ് കേട്ടോ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് സീസണിലും പൂക്കളുണ്ടാവണതാണ്. മഴയത്തായാലും വെയിലത്തായാലും ഒക്കെ ഫ്ലവർ ഉണ്ടാവണ പ്ലാന്റ്സാണ് കൂടുതലും എൻ്റെ കയ്യിലുള്ളത്. പിന്നെ എൻ്റെ കയ്യിൽ കൂടുതൽ കളക്ഷൻസ് എന്ന് പറയണത് ലീഫി പ്ലാന്റ്സാണ് കേട്ടോ. കുറച്ചേ ഉള്ളൂ ഫ്ലവറിങ് പ്ലാന്റ്സ്. ഇതൊക്കെ ബിഗോണിയയുടെ ഫ്ലവേഴ്സാണ്. ബിഗോണിയ ഒട്ടും നമ്മൾ മഴയത്ത് വെക്കരുതേ. മഴയത്ത് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കട പെട്ടെന്ന് അങ്ങോട്ട് ചീഞ്ഞു പോകും. ഇത് തന്നെ ഈ പെറ്റൂണിയ പ്ലാന്റ് തന്നെ കാണാൻ നല്ല ഭംഗിയാണ്. ഞാനതൊരു സീസണൽ പ്ലാന്റ് ആണെന്നാണ് ആദ്യം ഓർത്തിരുന്നത് കേട്ടോ. പക്ഷേ അത് മഴയായാലും വെയിലത്തായാലും നല്ലതുപോലെ ഫ്ലവേഴ്സ് എപ്പോഴും ഉണ്ടാവും കേട്ടോ. പിന്നെ അത് നമ്മൾ റീപ്ലാന്റ് ചെയ്യണം എന്നൊരു ഇതേ ഉള്ളൂ. ഇതൊക്കെ മാൻഡ്വില്ല അല്ല മെലസ്ജോമ പ്ലാന്റ് ആണ്. അതൊരു സീസണൽ പ്ലാന്റ് ആണ് കേട്ടോ. ഇപ്പോൾ അതിൻ്റെ ഫ്ലവേഴ്സൊക്കെ പോയി നിൽക്കണേണ്. ഇനി അതിൻ്റെ നമുക്ക് കുറച്ച് അതിൻ്റെ ആ പ്രൂൺ ചെയ്ത് നിർത്തിയാൽ മാത്രമേ പുതിയ ഇത് വന്നതിൽ പൂക്കളൊക്കെ ഉണ്ടാവത്തുള്ളൂ. ഇത് കാക്കപ്പൂവാണ്. കാക്കപ്പൂവൊക്കെ നമുക്ക് നല്ല ഗാർഡനിൽ ഫ്ലവേഴ്സ് ഇഷ്ടമുള്ള ആളുകൾക്കും വെക്കാൻ പറ്റിയ ഏറ്റവും നല്ല പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടുന്ന ഒരു പ്ലാന്റാണ് കാക്കപ്പൂ കേട്ടോ. കാക്കപ്പൂവ് നമുക്കൊരു കളർ വെച്ചാൽ തന്നെ പല പല അതിൻ്റെ ആ വിത്തുകൾ വീണ് പല ഷെയ്ഡിലുള്ള കളേഴ്സ് വരും കേട്ടോ. പിന്നെ അടുത്തത് നല്ലത് ലന്താന പ്ലാന്റാണ്. ലന്താന പ്ലാന്റൊക്കെ എത്ര മഴ കൊണ്ട് കഴിഞ്ഞാലും ഒരു കുഴപ്പവും ഉണ്ടാവത്തില്ല. അതിലിപ്പോൾ എപ്പോഴും ഫ്ലവേഴ്സ് ഉണ്ടാകും. ഇത് ശരിക്കും വെയിലത്താണ് നല്ലതുപോലെ പൂക്കളുണ്ടാവുന്നത്. ആ സമയം നമ്മൾ മഴ കൊണ്ടാൽ പോലും ആ പ്ലാന്റിന് വലിയ കുഴപ്പമൊന്നും ഉണ്ടാവുന്നില്ല. ഇതുപോലെയുള്ള പ്ലാന്റ്സ് നമുക്ക് കൂടുതലും ഫ്ലവറിങ് പ്ലാന്റ്സ് ഇങ്ങനത്തെ വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ എന്നും ഫ്ലവേഴ്സ് ഉണ്ടാവും കേട്ടോ. അല്ലാണ്ട് ഇതൊരു സീസണലായിട്ടുള്ളതല്ല. പിന്നെ മഴയത്തായാലും വെയിലത്തായാലും നമുക്ക് എപ്പോഴും ഫ്ലവേഴ്സ് ഉണ്ടാകും. വലിയ കുഴപ്പമൊന്നും ആ പ്ലാന്റ്സിന് പറ്റില്ല. ആ സമയത്ത് ഇതിപ്പോൾ എപ്പീസിയ പ്ലാന്റാണ് കേട്ടോ. അത് ആ മഴയത്തിരിക്കുന്ന പ്ലാന്റിൻ്റെ ഈ പ്ലാന്റിൻ്റെ തമ്മിലുള്ള ഡിഫറൻസ് കണ്ടു. ഇതിപ്പോൾ മഴയത്തല്ലാണ്ട് ഷെയ്ഡിൽ വെച്ച കാരണമാണ് അത്രയും നല്ല ഭംഗിയായിട്ടിരിക്കണത്. ചീഞ്ഞു പോയിട്ടില്ല. മറ്റേത് ഇത്തിരി ചീയൽ വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ നല്ല മഴ കൊള്ളണ ഭാഗത്ത് വെച്ചേക്കണ കുറച്ച് ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ്.
ഇത് റോസാപ്പൂവാണ്. നല്ലതുപോലെ പൂവിട്ടിട്ടുണ്ട്. പക്ഷേ എല്ലാ പെറ്റൽസും ഇങ്ങനെ അടർന്നടർന്ന് പോണേണ് മഴ കൊണ്ടിട്ട് കേട്ടോ. ഇന്നിപ്പോൾ നല്ല വെയിലുള്ള ദിവസമായത് കാരണമാണ് ഇപ്പം നല്ല ഭംഗിയായിട്ട് നിൽക്കണത്. പിന്നെ അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ മഴയുടെ ടൈമിൽ ചെടികൾക്ക് അധികം വളം ഇട്ട് കൊടുക്കരുത്. പൂച്ചെടികൾക്ക് വളം അധികം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് ചീഞ്ഞു പോകും. അത് കാരണം മഴയൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞാൽ മാത്രം അത് ഇട്ടാൽ ഫലം അപ്പോഴേ ഉണ്ടാവുള്ളൂ കേട്ടോ. എന്ന് വെച്ചാൽ മഴ പെയ്ത് അത് അങ്ങോട്ട് ഒലിച്ചു പോകുക നമ്മൾ ഇട്ട് കൊടുക്കണ വളം. പിന്നെ ഫെർട്ടിലൈസർ ആയാലും എന്തായാലും യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടൊന്നും ഒരു കാര്യമൊന്നുമില്ല. പിന്നെ ഇതൊക്കെ പിച്ചിപ്പൂവാണേ. ഇത് നമുക്ക് എപ്പോഴും ഉണ്ടാകും. ഞാനിപ്പോൾ ഇതൊരു വെയിലത്തോട്ട് അത് മാറ്റി വെച്ചപ്പോഴാണ് അതിൽ ഫ്ലവേഴ്സ് ഉണ്ടാവാൻ തുടങ്ങിയത്. ഇത് ലന്താന പ്ലാന്റിൻ്റെ വേറൊരു കളറാണ് റെഡ്. പിന്നെ മഴയുടെ ടൈമിൽ ഏത് ചെടിക്കായാലും നമ്മൾ വെള്ളം ഒഴിച്ചധികം കൊടുക്കരുത്. കാരണം വെള്ളം ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതിലെപ്പോഴും മഴയത്തൊരു തണുപ്പുള്ള കാരണം ആ ഒരു ദിവസം ഒഴിച്ചാൽ തന്നെ അതിൻ്റെ ആ ഈർപ്പം കുറേ ദിവസം നിൽക്കും. അത് നമ്മൾ നോക്കിയതിന് ശേഷം മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. എപ്പോഴും നമ്മൾ എല്ലാ ദിവസവും ഇങ്ങനെ ഒഴിച്ച് കൊടുക്കാൻ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ എല്ലാ ദിവസവും ഒഴിച്ച് കൊടുക്കണമെങ്കിൽ അത് ചീഞ്ഞു പോകാൻ നല്ല ചാൻസ് കൂടുതലാണ്. അതിൻ്റെ ആ മണ്ണ് ഡ്രൈ ആവത്തില്ല. വേനൽക്കാലത്താണെങ്കിൽ നമ്മൾ എല്ലാ ദിവസവും ഒഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ആ മണ്ണ് ഡ്രൈ ആവും. അപ്പോൾ നമുക്ക് പിന്നെ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ ചെടിക്ക് കുഴപ്പമൊന്നുമില്ല. അത് നമ്മൾ നോക്കിയതിന് ശേഷം മാത്രം ഒഴിച്ച് കൊടുക്കണേ. പിന്നെ ഇത് വിൻക പ്ലാന്റൊക്കെ നല്ലതാണ് കേട്ടോ. ഏത് സീസണിലും പൂവുകൾ ഉണ്ടാവുന്ന പ്ലാന്റാണ്. നമ്മുടെ ഗാർഡൻ കാണാനും നല്ലൊരു ഭംഗിയായിരിക്കുമേ. ഇതൊക്കെ നാടൻ പ്ലാന്റ്സാണ് കേട്ടോ. എല്ലാ പറമ്പിലൊക്കെ ഉണ്ടാവുന്ന രീതിയിലുള്ളതാണ്. പൈസ കൊടുത്തൊന്നും ഞാനങ്ങനെ പ്ലാന്റ്സ് പൂച്ചെടികളായാലും ലീഫി പ്ലാന്റ്സ് ആയാലും വാങ്ങിക്കാറില്ല. മന്ദാരം എല്ലാത്തിൻ്റെയും ഇങ്ങനെ സ്റ്റെമ്മ് ഒടിച്ചു കൊണ്ടുവന്ന് കുത്തിയാണ് ഞാനെല്ലാം പിടിപ്പിക്കണത് കേട്ടോ. അങ്ങനെ പൈസ കൊടുത്തൊന്നും ഒന്നും വാങ്ങിക്കാറില്ല. കൂടി വന്നൊരു 30-40 രൂപയുടെ അല്ലാണ്ട് അതിൽ കൂടുതലുള്ള വില കൂടിയ പ്ലാന്റ്സുകളൊന്നും ഞാൻ വെക്കത്തില്ല. എല്ലാത്തിൻ്റെ ഇങ്ങനെ കസിൻസിൻ്റെയൊക്കെ വീട്ടിൽ പോകണമെങ്കിൽ അവിടെ നിന്നൊക്കെ അതിൻ്റെ സ്റ്റെം ഒടിച്ചു കൊണ്ടുവന്ന് കുത്തി പിടിപ്പിക്കും. എനിക്ക് അങ്ങനെ പിടിപ്പിക്കണതാണ് കൂടുതലും ഇഷ്ടം. ഇത് കോവലാണ്. കോവലിൻ്റെ പൂവും കാണിച്ചേക്കാം. നല്ല ഭംഗിയാണ് ഈ ഒരു പൂവ് കാണാൻ. അപ്പം മഴയത്തായത് കാരണം അധികം കോവക്കങ്ങോട്ട് ഉണ്ടാവണില്ല, എന്നാലും ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ഞങ്ങളിപ്പോൾ ഇത് പ്രൂൺ ചെയ്ത് നിർത്തിയേക്കണേ ആയിരുന്നു. നല്ലതുപോലെ ഉണ്ടായി വരുന്നുണ്ട് കോവക്ക കണ്ടോ. അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ടാവുന്നുണ്ട്. പിന്നെ കുറേയൊക്കെ ഇങ്ങനെ ഒരു പുഴു പോലെയൊക്കെ വരണുണ്ട്. മഴയുടെ ഇതായത് കാരണമാണ്. വേനലാകുമ്പോഴേക്കും അതൊക്കെ മാറും. ഇനിയിപ്പോൾ 2 മാസത്തേക്ക് നല്ല മഴയായിരിക്കുമല്ലോ. ഇത് പേൾ പ്ലാന്റാണ്. പേൾ പ്ലാന്റ് ഇതുപോലെ തന്നെ ഏത് സീസണിലും നമുക്ക് വെച്ച് പിടിപ്പിക്കാൻ പറ്റും. ഒരു കെയറിങ്ങിൻ്റെ ഒരു ആവശ്യമില്ല. നമുക്ക് ചാണാപ്പൊടിയൊക്കെ വല്ലപ്പോഴും ഇട്ട് കൊടുത്തേച്ചാൽ മതി. മഴയായത് കാരണം ഞാൻ ഒന്നിനും അങ്ങനെ ഇട്ട് ഒരു വളവും അങ്ങനെ കൊടുക്കുന്നില്ല കേട്ടോ. അങ്ങനെ അങ്ങോട്ട് അതിൻ്റെ ആ ഇഷ്ടത്തിന് അങ്ങോട്ട് വിട്ട് കൊടുത്തേക്കണേണ്. ഇനി മഴ മാറിക്കഴിയുമ്പോഴേ കുറേയൊക്കെ നമ്മുടെ പൂക്കളൊക്കെ ആകെ ഒരു ചെടികൾക്കൊക്കെ മഴയുടെ സമയമാകുമ്പോഴേക്കും ഒരു ഉഷാറുണ്ടാവത്തില്ല. കാരണം ഇങ്ങനെ വളമൊന്നും നമ്മൾ കൊടുക്കാണ്ട് ഇങ്ങനെ ഒരു രീതിയിൽ നിൽക്കണേയിരിക്കും. ഇതൊരു റെഡ് കളറിൽ പൂവുണ്ടാവണതാണ്. നല്ല ഭംഗിയാണിത് കാണാൻ വേണ്ടി. അതിൻ്റെ പേരെനിക്കറിയത്തില്ല ആ ചെടിയുടെ.
ഇത് 10 മണിപ്പൂവ്. മഴയുടെ ടൈമിൽ ഒട്ടും പൂവുകളുണ്ടാവില്ല കേട്ടോ. നല്ല വെയിൽ വേണ്ട ഒരു പൂച്ചെടിയാണ് 10 മണിപ്പൂവ്. മഴയായി താട്ട് ഇങ്ങനെ നിൽക്കണേണ്. പിന്നെ ഈ കാണുന്ന പെറ്റൂണിയ പ്ലാന്റാണ്. എൻ്റെ വീട് അറിയപ്പെടുന്ന എന്നെ പൂ നിൽക്കണ വീടെന്നാണ് കേട്ടോ. അത് ഈ പെറ്റൂണിയ പ്ലാന്റ്. ഇതിന് മുമ്പ് ടേർട്ടിൽ വൈൻ നിന്നപ്പോൾ ടേർട്ടിൽ വൈൻ നിൽക്കണ വീടെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.